ആരാണ് ഐക്യമുണ്ടാക്കിയത്? ആരാണ് മഹല്ലുകളെ രണ്ടാക്കിയത്? നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അവർ ദീനിന്റെ അന്തസ്സത്ത ഉൾക്കൊള്ളാൻ സാധിക്കാത്തവരാണ്. ഇന്നും നമ്മുടെ കേരളക്കരയിൽ ജീവിച്ചിരിക്കുന്ന മുജാഹിദ് ബാലുശ്ശേരിയെ പോലെയുള്ള നേതാക്കൾ പ്രസംഗിക്കുന്നത് എന്താണ്? സുബൈക്ക് ഖുനൂത്ത് ഓതുന്നത്, നിസ്കാരത്തിന് ശേഷം കൂട്ടപ്രാർത്ഥന നടത്തുന്നത് വ്യഭിചാരത്തെക്കാൾ, കള്ളുകുടിയേക്കാൾ, പലിശയേക്കാൾ കടുത്ത വലിയ രണ്ട് തിന്മകളാണ് സുബൈക്ക് ഖുനൂത്ത് ഓതുന്നത്, നിസ്കാരത്തിന് ശേഷം ദുആ ചെയ്യുന്നത് എന്ന് അനുയായികളെ പഠിപ്പിക്കുന്ന ഈ മുജാഹിദ് മൗലവിമാർ, നിങ്ങൾ എന്ത് ആത്മീയതയാണ് രൂപപ്പെടുത്തുന്നത്? ഇത് വല്ലാത്തൊരു ദുരന്തമാണ്. ഈ അപകടത്തെക്കുറിച്ചാണ് ഈ ആദർശ സമ്മേളനങ്ങളിൽ സമസ്തയും എസ് കെ എസ് എസ് എഫും നിരന്തരം ഈ ഉമ്മത്തിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ പുതിയ കാലഘട്ടത്തിൽ അനൈക്യമുണ്ടാക്കാൻ നടക്കുന്നവരല്ല. നമ്മൾ ഈ പുതിയ കാലഘട്ടത്തിൽ ഛിദ്രതയുണ്ടാക്കാൻ വേണ്ടി വരുന്നവരല്ല. ആരാണ് അനൈക്യത്തിന്റെ ആളുകൾ? അത് നിങ്ങൾ തിരിച്ചറിയണം. ആരാണ് ഈ സമൂഹത്തിൽ ഛിദ്രതയുണ്ടാക്കിയത്? ഈ സമൂഹവും സമുദായവും തിരിച്ചറിയണം. ഈ മലപ്പുറം ജില്ലയിൽ എത്ര പഴക്കമുള്ള പള്ളികളുണ്ട്? നമ്മുടെ കേരളത്തിൽ ആയിരത്തി നാനൂറ് കൊല്ലം പഴക്കമുള്ള പള്ളികളില്ലേ? ആയിരക്കണക്കിന് കൊല്ലം പഴക്കമുള്ള പള്ളികൾ, മഹല്ലുകൾ. ഈ ഉമ്മത്തിന്റെ ചരിത്രം എന്നാണ് പല പള്ളികളുണ്ടായത്? മലയാളത്തിൽ ഖുത്ബ നടത്തുന്ന പള്ളികൾ എന്ന് മുതലാ ഉണ്ടായത്? സ്ത്രീകളെ പള്ളിയിലേക്ക് കൊണ്ടുപോകുന്ന, പൊതുരംഗത്തേക്ക് വലിച്ചഴച്ചു കൊണ്ടുപോകുന്ന രീതി എന്ന് മുതലാ തുടങ്ങിയത്? ആരാണ് ഐക്യമുണ്ടാക്കിയത്? ആരാണ് മഹല്ലുകളെ രണ്ടാക്കിയത്? ഒരു സംഘടന തീവ്രവാദത്തിലും ഭീകരതയിലും ആവാനുള്ള യോഗ്യത ആരെങ്കിലും കൊന്നോ ഇല്ലേ എന്നതല്ല, ആക്രമണമുണ്ടായോ ഇല്ലേ എന്നതല്ല. ആക്രമണമുണ്ടായാൽ, കൊലപാതകം നടത്തിയാൽ അവരൊക്കെ തീവ്രവാദികളാകുമെങ്കിൽ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും തീവ്രവാദ പാർട്ടികളായി മുദ്രകുത്തേണ്ടി വരും. കൊലപാതകവും ആക്രമണവും പല കാര്യത്തിൽ രാഷ്ട്രീയത്തിന്റെ പേരിൽ നടക്കും, കുടുംബ വഴക്കുകളുടെ പേരിൽ നടക്കും, പല കാര്യത്തിലും നടക്കും കൊലപാതകങ്ങൾ. കൊലപാതകം നടക്കലല്ല സുഹൃത്തെ തീവ്രവാദത്തിന്റെ ഭീകരതയുടെ അടിത്തറ. ഇതാണ് ഭീകരത. ജനാധിപത്യത്തെ ഹറാമാക്കിയവർ, മതേതരത്വത്തെ വിധേയത്താക്കിയവർ, ശിർക്കാക്കിയവർ. നാടുവാഴി സംവിധാനമാണെങ്കിലും ജനാധിപത്യ രാഷ്ട്ര സംവിധാനമാണെങ്കിലും അതൊക്കെ താഗൂത്താണെന്ന് പറഞ്ഞവർ, ഇസ്ലാമിക വിരുദ്ധമാണെന്ന് പറഞ്ഞവർ. ഇവിടെ ഉണ്ടായ പള്ളി മഹല്ലും സക്കാത്ത് കമ്മിറ്റിയും ഇസ്ലാമിക രാഷ്ട്രമുണ്ടാക്കാനുള്ള അതിന്റെ മുന്നൊരുക്കമാണെന്ന് പറഞ്ഞതാണ് അപകടം. അതാണ് പൊതുസമൂഹം തിരിച്ചറിയേണ്ടത്. ഇസ്ലാമിക വിരുദ്ധമായ, ദീനി വിരുദ്ധമായ, സുന്നി വിരുദ്ധമായ കാഴ്ചപ്പാടുകളെ ഞങ്ങൾക്ക് പറഞ്ഞുകൊണ്ടേയിരിക്കേണ്ടി വരും. അതിനാണ് സമസ്ത ഉണ്ടായത്. ഞാൻ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് എസ് കെ എസ് എസ് എഫിന്റെ വായയിൽ തുണിയിട്ട് വായ മൂടിക്കെട്ടാമെന്ന് ആരും സ്വപ്നം കണ്ട് നടക്കേണ്ടതില്ല.
എസ് കെ എസ് എസ് എഫും സമസ്തയുടെ ചുണക്കുട്ടികളും സമസ്ത എന്തൊരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് രൂപീകരിച്ചത്, ആ ദൗത്യവുമായി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. വിദഗ്ധകാരനെ തുറന്നു കാണിക്കും. അവന്റെ ഈ കുതന്ത്രങ്ങളെ, അവന്റെ ഉള്ളിലുള്ള തീവ്രവാദിയെ, അവന്റെ ഉള്ളിലുള്ള ഭീകരവാദിയെ, അത് വഹാബിയാണെങ്കിലും സലഫിയാണെങ്കിലും മൗദൂദിയാണെങ്കിലും ഇഖ്വാനിയാണെങ്കിലും ഇതൊക്കെ തുറന്നു കാണിച്ച് പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഈ വഞ്ചനകളെ ബോധ്യപ്പെടുത്തി പൊതുസമൂഹത്തിന്, ഈ ഉമ്മത്തിന് നേരായ വഴി, മഹാന്മാരുടെ വഴി, സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും വഴി ഇവിടെ പ്രചരിപ്പിക്കലാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ദൗത്യം. അതാണ് S K S S F മനോഹരമായി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുമായി ഞങ്ങൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. നമുക്ക് നമ്മുടെ നേതാക്കളോടൊപ്പം ഒന്നിച്ച്, ഇതാരും സ്വപ്നം കണ്ട് നടക്കേണ്ടതില്ല. സമസ്ത പൊളിയണം, സമസ്ത തകരണം, സമസ്തയിൽ ഇതാ പൊട്ടിത്തെറി എന്നൊക്കെ പറഞ്ഞ് ആവേശം കൊണ്ട് സ്വപ്നം കണ്ട് നടക്കുന്ന ആളുകളുടെ അവരുടെ ആ ആവേശത്തെ മുഴുവൻ ഊതിക്കെടുത്തി ഇതങ്ങനെ കത്തിക്കാനും എരുതിയിൽ എണ്ണ ഒഴിക്കാനും വന്ന ആളുകളെ മനോഹരമായി നേരിട്ടുകൊണ്ടാണ് ഈ ഉമ്മത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഒറ്റക്കെട്ടായി ഐക്യത്തോടുകൂടെ മുന്നോട്ട് പോകുമെന്ന് നമ്മുടെ നേതാക്കൾ പ്രഖ്യാപിച്ചത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറയിലെ ചില ആളുകളെ തെരഞ്ഞു പിടിച്ച് പുറത്താക്കാൻ സ്വപ്നം കണ്ട് നടക്കുന്നവരെ നിരാശപ്പെടുത്തി ബഹുമാനപ്പെട്ട എസ് വൈ എസിന്റെ നേതാക്കൾ അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് ഉൾപ്പെടെയുള്ള യുവജന നേതാക്കളെ അവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് ഇന്നലെ രാത്രി വരെ സ്വപ്നം കണ്ട് കടന്നുറങ്ങുന്ന ആളുകളെ നിരാശപ്പെടുത്തി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകും, വിള്ളലുണ്ടാകുമെന്ന് സ്വപ്നം കണ്ട് നടന്ന ആളുകളെ അവരുടെ സ്വപ്നങ്ങളെ മുഴുവനും ബാക്കിയാക്കി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കേന്ദ്ര മുശാവറയിൽ നിന്ന് ഒരാൾക്കെതിരെയും ഒരു നടപടിയും ഒരു പുറത്താക്കലും ഒന്നുമില്ലാതെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് വേണ്ടി ആദർശ പോരാളികളായി പ്രവർത്തിക്കുന്ന നമ്മുടെ യുവജന നേതാക്കൾക്കെതിരെ ഒരു നടപടിയും ഒന്നും ഉണ്ടാവാതെ ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒറ്റക്കെട്ടായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ സമസ്തയോടൊപ്പം നമ്മുടെ നേതാക്കളും പാണക്കാട്ടെ സാദാത്തുക്കളും തങ്ങന്മാരും കോഴിക്കോട്ടെ ഖാദിമാരും ഈ ഉമ്മത്തിന് നേതൃത്വം നൽകുന്നവരൊക്കെ സമസ്തയുടെ കൂടെ തന്നെ നിന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങളൊക്കെ അത് ഒരിക്കലും അതിൽ നിന്നൊരൽപ്പം പോലും പിന്മാറാതെ നമ്മൾ മുന്നോട്ട് പോകും. ഇൻഷാ അല്ലാഹ് സമസ്തയുടെ നൂറാം വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടികളൊക്കെ ഈ വരുന്ന ആറാം തീയതി പ്രഖ്യാപിക്കപ്പെടുകയാണ്. എസ് കെ എസ് എസ് എഫുകാർ അത് ഏറ്റെടുക്കും, സമസ്തയുടെ കീഴ്ഘടകങ്ങൾ അത് ഏറ്റെടുക്കും. സമസ്തയുടെ കൂടെ സമസ്ത പറഞ്ഞത് അനുസരിച്ച് സമസ്തയുടെ മുശാവറ തീരുമാനിക്കുന്നതിന് അച്ചടക്കത്തോടുകൂടെ മുഴുവനായി അംഗീകരിച്ച് യഥാർത്ഥ സമസ്തക്കാരായി, അവരാണല്ലോ യഥാർത്ഥ സമസ്തക്കാർ. സമസ്തയുടെ മുശാവറ എന്ത് തീരുമാനമെടുക്കുന്നുവോ അതിനെ അംഗീകരിച്ച് മുന്നോട്ട് പോകുന്നവർ, അച്ചടക്കമുള്ള അതവുള്ള സമസ്തയെ കുത്താതെ നോവിക്കാതെ വേദനിപ്പിക്കാതെ ഈ പ്രായമുള്ള ഉസ്താദുമാരെ ബഹുമാനിച്ച് ആദരിച്ച് അതവോടെ മുന്നോട്ട് പോകുന്ന സംഘടനാ പ്രവർത്തകർ ഒറ്റക്കെട്ടായി നൂറാം വാർഷികം ഒരു ചരിത്ര സംഭവമായി തീർക്കും. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.